India England test പരമ്പരക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ച സമയത്ത് നമ്മളെല്ലാവരും ഒരു അഭിമാനം തന്നെ തോന്നിയൊരു നിമിഷമായിരുന്നു കരുൺ നായരെ ടീമിൽ ഉൾപ്പെടുത്തിയത്.
തിരിച്ചു വരവ്.
8 വർഷങ്ങൾക്ക് ശേഷമാണ് Karun Nair ഇന്ത്യൻ ടീമിലേക്ക്, ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്തുന്നത്.
അതെ.
അതൊരു രാജകീയ തിരിച്ചുവരവ് തന്നെയാണ്. മാത്രമല്ല, തിരിച്ചെത്തിയതിന് ശേഷം ഇപ്പോൾ ഇംഗ്ലണ്ടിൽ ഇന്ത്യ എ ടീമിന് വേണ്ടി കളിക്കുന്ന Karun Nair ആദ്യ ടെസ്റ്റിൽ ഒരു തകർപ്പൻ ഇരട്ട സെഞ്ചുറി നേടി.
ഉം. അതെ.
എന്തായിരിക്കും കരുൺ നായരുടെ ഒരു ഈ പരമ്പരയിലെ സാധ്യതകൾ?
ഇപ്പം സൈഫ് പറഞ്ഞത് തന്നെ 2017-ൽ അവസാനം കളിച്ചത്. പിന്നെ അതിന് മുന്നേ ഇതുപോലെ തന്നെയായിരുന്നു അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു മികച്ച അടുത്തൊരു താരോദയം എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടാണ് Karun Nair ദേശീയ ടീമിലേക്ക് എത്തുന്നത്. അത്ര ഒരു ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചു. പിന്നീട് ആ ടീമിൽ സ്ഥാനം നിലനിർത്താൻ പറ്റാണ്ട് പോയി. പിന്നീട് അവസരം ലഭിച്ചില്ല. അവസരം ലഭിക്കാത്ത ഒട്ടനവധി പിന്നെ സീസണുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം ഇതിനിടയിൽ ഈ 8 വർഷത്തിനിടയിൽ. പക്ഷേ അദ്ദേഹത്തിന് നറുക്ക് വീണില്ല. കാരണം നമുക്കതിനേക്കാൾ ഒരു ബെഞ്ച്, നല്ലൊരു ടീം ബെഞ്ച് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പം ഇപ്പം രോഹിത്തും കോഹ്ലിയും പോയപ്പോൾ വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇപ്പം എത്ര താരങ്ങളെ കൊണ്ട് ആ വിടവ് നികത്താൻ പറ്റുന്നില്ല അന്വേഷണത്തിലാണ് BCCI. ആ സമയത്ത് വന്നൊരു ഈ പറഞ്ഞ പോലെ അനുഭവ സമ്പത്തിൻ്റെ പേര് പറയുമ്പോൾ ഫസ്റ്റ് വന്നത് Karun Nair തന്നെയാണ്. അത് നമുക്കറിയാം. ഇപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ ഇപ്പം സൈഫ് പറഞ്ഞ പോലെ തന്നെയാണ് പിന്നെ കഴിഞ്ഞ സീസണിൽ വിദർഭയെ നയിച്ചതും ആ എങ്ങനെയായിരുന്നു ആ താരം കളിച്ചത് നമുക്കറിയാം. ഒരു അത്ഭുത പ്രകടനം തന്നെയാണെന്ന് പറയാം. ആ അത്ഭുത പ്രകടനത്തോടെ പിന്നെ ഈ കോഹ്ലിക്കും രോഹിത്തിനും ആ ഗ്യാപ്പ് ആർക്കും നികത്താൻ പറ്റും. ഒന്നാമത്തെ പേര് തന്നെയായിട്ട് കരുൺ നായരുടെ പേരാണ് കണ്ടെത്തിയത്.
അതെ, തീർച്ചയായും കരുൺ നായരെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് അജിത് അഗാർക്കർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പോകുന്ന സമയത്ത് ഒരു പരിചയ സമ്പത്തിൻ്റെ ഒരു കുറവ്, ഒരു വിടവ് അവിടെ ഉണ്ടാകുന്നുണ്ട്.
അതെ, തീർച്ചയായും ഈ ടീമിനെ നമുക്കൊക്കെ അറിയാം.
അപ്പോൾ അതിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ശ്രേയസ് അയ്യറിനെ പോലുള്ള താരങ്ങൾ പുറത്താണ്, മികച്ച ഫോമിലുള്ള താരമാണ്.
പുറത്തുണ്ട്. അതെ
Karun Nair ഫോമിലല്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ വിവിധ ഫോർമാറ്റുകളിലായിട്ട് കഴിഞ്ഞ ആഭ്യന്തര സീസണിൽ 9 സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്.
അതെ,
മാത്രമല്ല 2024-25 രഞ്ജി ട്രോഫിയിൽ വിദർഭ കപ്പ് നേടുന്നതിൽ ഒരു നിർണായക പ്രകടനം കരുൺ നായർക്ക്
Karun Nair തന്നെയായിരുന്നു.
കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ,
മാത്രമല്ല 53.93 ശരാശരിയിൽ 4 സെഞ്ചുറികളടക്കം 863 റൺസാണ് Karun Nair രഞ്ജി ട്രോഫിയിൽ നേടിയത്.
അടിച്ചെടുത്തത്.
വിദർഭ ഫൈനലിൽ കപ്പടിക്കുന്നതിലൊരു നിർണായക സാന്നിധ്യം തന്നെയായിട്ട് Karun Nair അവിടെ ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം ഞാൻ വളരെ സാന്ദർഭികമായിട്ട് ചോദിക്കുകയാണ്.
അപ്പം
ഒരു 2017 അവസാനം കളിച്ചൊരു താരം 8 വർഷങ്ങളെന്ന് പറയും 33-ാമത്തെ വയസ്സിലാണ് വീണ്ടും ടീമിലേക്ക് തിരിച്ചെത്തുന്നത്.
അതെ,
അതൊരു ആ തിരിച്ചുവരവ് കുറച്ചധികം സമയം വൈകിപ്പോയിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ഇതിനേക്കാൾ ഈ പറഞ്ഞ പോലെ ഇതേ സീസണിൽ ഇപ്പം കളിച്ചതുപോലെ തന്നെ Karun Nair ഇതിന് മുന്നേയും കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് തിരിച്ചെത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. ആ ഒരു ഈ വലിയൊരു ഗ്യാപ്പ് തന്നെ പറയും. ചിലപ്പം നമുക്ക് മറ്റു താരങ്ങളെ വെച്ച് നോക്കി ചിലപ്പം കളി ഉപേക്ഷിക്കാനുള്ള സമയമായിട്ടുണ്ട്. 8 വർഷം പിന്നെ ഒരു കളിച്ചിട്ട് ആ ദേശീയ ടീമിൽ നിന്ന് മാറി നിൽക്കുക പറയുമ്പോൾ ചിലപ്പം കളി മതിയാക്കാനുള്ള സമയമായിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ Karun Nair പോരാടുകയായിരുന്നു. ഇതിപ്പം ഈ പറഞ്ഞ പോലെ കോഹ്ലിയും രോഹിത്തും പോകുമ്പോൾ അനുഭവ സമ്പത്തിന് പറയുമ്പം ഫസ്റ്റ് പേര് കാരണം Karun Nair വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യം, ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം എങ്ങനെയാണ് കളിച്ചത്, ഇപ്പം കൗണ്ടി കളിച്ചിട്ടുണ്ട്, ഇംഗ്ലണ്ടിലേക്ക് വരുമ്പം ഇംഗ്ലണ്ട് അതൊരു അനുകൂല ഘടകമാണ്.
അതെ അതെ,
അപ്പം മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്.
കൗണ്ടിൽ കളിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അവിടെ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുണ്ട്.
ഇരട്ട സെഞ്ചുറി
ഇപ്പൊ റീസെൻ്റ് ആയിട്ട് ഇംഗ്ലണ്ട് ലയൺസിനെതിരെ കഴിഞ്ഞ ഒന്നാം അനൗദ്യോഗിക ടെസ്റ്റിൽ ആ ടെസ്റ്റ് മത്സരത്തിലും അദ്ദേഹം ഇരട്ട സെഞ്ചുറി നേടി.
ഇരട്ട സെഞ്ചുറി നേടി. അതാണ്.
ഇരട്ട സെഞ്ചുറി അത് മാത്രമല്ല, ആ മത്സരത്തിന്റെ സെക്കൻഡ് ഇന്നിങ്സിൽ ശരിക്കും മൂന്നാമത്തെ പൊസിഷനിലാണ് കരുൺ നായരിനെ ആദ്യ ഇന്നിങ്സിൽ കളിപ്പിച്ചത്.
അതെ.
രണ്ടാമത്തെ ഇന്നിങ്സിൽ കരുൺ നായർക്ക് ബാറ്റിംഗ് കൊടുത്തില്ല. മൂന്നാമത് കളിപ്പിച്ച ധ്രുവ് ജുറലും അതുപോലെ തന്നെ നിതീഷ് റെഡ്ഡിയൊക്കെ മുകളിലേക്ക് വന്ന് പ്രൊമോഷൻ കൊടുത്ത് കളിക്കുക.
അതെ, താരങ്ങൾക്കാണ് അവസരം കൊടുത്തത്.
അപ്പോൾ അതിൽ നിന്ന് ഒരു നമുക്ക് പറയാം എന്താണ് ഇരട്ട സെഞ്ചുറി നേടാത്ത താരത്തിന് രണ്ടാം ഇന്നിങ്സിൽ ബാറ്റിങ്ങിന്. പക്ഷേ നമ്മ ഈ അനൗദ്യോഗിക ടെസ്റ്റ് മത്സരങ്ങൾ, ഇന്ത്യയെ ടെസ്റ്റ് മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഒരു പരിശീലനം തന്നെയാണ്.
പരിശീലനം തന്നെയാണിത്.
അപ്പോൾ അത്രയും ആ ഒരു പരിചയ സമ്പത്ത് അദ്ദേഹത്തിന് അവിടെ ഉണ്ട്.
തീർച്ചയായും. ആ
അദ്ദേഹം ആ ഒരു കിട്ടിയ അവസരം മുതലാക്കി എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജ് തന്നെയാണ് അതിൽ നിന്ന്.
തീർച്ചയായും അത് ടീമിന് മാനേജ്മെന്റ് വ്യക്തമായിട്ടുണ്ട്.
അതെ,
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇറക്കാതിരുന്നത്. നമുക്കിപ്പം വേണൊരു വേറെ ആംഗിൾ പറയുമ്പോൾ കരുൺ നായരെ വീണ്ടും ഒരു മാറ്റി തഴയപ്പെടുമെന്നൊക്കെ ചോദിക്കും. പക്ഷെ അത് അങ്ങനെ ചോദിക്കും അല്ല, ഞാൻ പറയാണ്, ചോദിക്കും ആൾക്കാർ.
അല്ല അങ്ങനെ താഴെ
അതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ലാതില്ലാണ്. Karun Nair സെറ്റാണ്, Karun Nair ഇംഗ്ലണ്ടിൽ സെറ്റാണ്, അത് തെളിയിച്ച് കഴിഞ്ഞു.
അതെ, അതാണ്. അതായത്
അപ്പോൾ ഇനി ബാക്കിയുള്ള താരങ്ങൾക്ക് പരിശീലനത്തിന് സമയം കൊടുക്കാൻ അവസരം കൊടുക്കുക. പരിശീലന മത്സരം തന്നെയാണ്, പരിശീലനത്തിന് കൊടുക്കുന്നു, അത് തന്നെയാണ്.
തീർച്ചയായും. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ആ മത്സരത്തിലെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ടീം പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്കറിയാം Karun Nair ടീമിലുണ്ടാവാൻ സാധ്യത. ഇപ്പോൾ ഈ സായി സുദർശൻ പോലത്തെ താരങ്ങളുണ്ട്, അതുപോലെ തന്നെ അഭിമന്യു ഈശ്വരനെ പോലുള്ള താരങ്ങളുണ്ട്.
അഭിമന്യു ഈശ്വർ,
പിന്നെ ടീം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓപ്പണിങ്ങിൽ ജയ്സ്വാളും അതുപോലെ തന്നെ KL രാഹുലും ഓപ്പണിങ്ങിൽ വരികയാണെങ്കിൽ മൂന്നാമത്തെ പൊസിഷനിൽ സായി സുദർശൻ വരാം, നാലാമനായിട്ട് ശുഭ്മാൻ ഗില്ല് വരാം.
രാഹുലുണ്ട്.
അപ്പോൾ ഇത്തരം ടോപ്പ് ഓർഡറിൽ അത്യാവശ്യം നല്ല താരങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് കരുൺ നായർക്ക് അവസരം കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക, ഒരു ചോദ്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അതിനെ പോലെ അസ്ഥാനാക്കിയിട്ട് കിട്ടിയ ചാൻസിൽ ഇരട്ട സെഞ്ചുറി നേടി എന്നുള്ളതാണ് കരുൺ നായരുടെ ഒരു.
അതിൻ്റെ ഉദ്ധാരം കിട്ടി. അതാണ്. അതിപ്പോൾ ഈ പറയുമ്പോൾ പിന്നെ ടീമിൽ നിന്ന് വരുമ്പം നമ്മുടെ ടെസ്റ്റ് പരമ്പരയിലേക്ക് വരുമ്പോൾ തന്നെ 20-ന് കളി തുടങ്ങുമ്പോൾ തന്നെ അതിൽ ഉറപ്പിക്കാൻ Karun Nair ഉണ്ടാവും. ഈ ടോപ്പ് ഓർഡറിൽ തന്നെ Karun Nair കളിക്കും. കാരണം Karun Nair ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ ഇന്ത്യൻ ടീം നിലവിൽ ഇപ്പം 18 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ബാറ്റിംഗ്മാരും നമ്മൾ ബാറ്റ്സ്മാരും ബോളർമാരും നോക്കിയാൽ ബോളർമാർ കുറച്ചുകൂടെ പരിചയസമ്പത്തുണ്ട്, ബാറ്റ്സ്മാൻമാർ പരിചയസമ്പത്ത് കുറവാണെന്ന് പറയാം നിലവിൽ ഇന്ത്യൻ ടീം ഇപ്പോൾ പോകുന്ന ടീമിൽ. അതിൽ ഈ പറയുമ്പോൾ 8 വർഷമായിട്ട് പുറത്തിരുന്ന ഒരാൾക്കാണ് അനുഭവ സമ്പത്ത് കൂടുതൽ നമുക്ക് പറയേണ്ടി വരും. Karun Nair ഇപ്പം ശുഭ്മാൻ ഗില്ലിനെ പോലുള്ള താരങ്ങൾക്ക് അദ്ദേഹത്തിന് മുകളിൽ നിൽക്കുന്നൊരു താരമായിട്ട് Karun Nair നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ എന്നെ കാണണം, ഞാൻ അത്ര സീനിയർ ആണെന്ന് തെളിയിക്കുകയാണ് ഈ പറഞ്ഞ അനധികൃത മത്സരത്തിൽ തെളിയിച്ചു കഴിഞ്ഞത്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പം നമ്മൾ ഇപ്പോൾ കരുൺ നായരുടെ ഒരു കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2016 മൊഹാലിയിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് Karun Nair അരങ്ങേറ്റം കുറിക്കുന്നത്.
അരങ്ങേറ്റം കുറിച്ചത്
ആ മത്സരത്തിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ തൻ്റെ മൂന്നാമത്തെ ടെസ്റ്റിൽ ഒരു ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ട് അദ്ദേഹം ഒരു ശക്തമായ വരവറിയിക്കുകയാണ് ചെയ്തത്.
ട്രിപ്പിൾ സെഞ്ചുറിയാണ്. തീർച്ചയായും
അത് കഴിഞ്ഞിട്ട് പിന്നീട് ഓസ്ട്രേലിയക്കെതിരെയൊക്കെ നടന്ന മത്സരത്തിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നത് 6 ഇന്നിങ്സുകളിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. 6 ഇന്നിങ്സുകളിൽ നിന്ന് 374 റൺസ്, അതിലൊരു ട്രിപ്പിൾ സെഞ്ചുറിയാണ് നമുക്ക് ഓർക്കണം.
ട്രിപ്പിൾ സെഞ്ചുറി ഉണ്ടത്
കുറച്ചും കൂടിയും അവസരം നൽകേണ്ടതായിരുന്നില്ലേ ആ സമയത്ത്?
തീർച്ചയായും. അല്ല, ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഈ നമ്മൾ പറയുമ്പോൾ പലപ്പോഴും പറയേണ്ട സഞ്ജുവിനെ പോലെ താരങ്ങൾക്ക് അവസരം കൊടുക്കാറില്ല. ചില ടീമിൽ താരങ്ങൾക്ക് കളിച്ച് ഈ നമ്മുടെ ഇപ്പോഴത്തെ ടീമിലെ വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തിൻ്റെ കാര്യത്തിൽ ഏകദിന ക്രിക്കറ്റിലൊക്കെ അദ്ദേഹം പയറ്റി തെളിയട്ടെ എന്ന് പറഞ്ഞ അവസരം കൊടുക്കുന്ന കണ്ട് ഏകദിന ക്രിക്കറ്റിലാണ് പറഞ്ഞത് പയറ്റി അങ്ങനെ അവസരം കൊടുക്കാറുണ്ട്. അതുപോലെ അത്രയും അവസരങ്ങൾ കൊടുക്കണമെന്നില്ല. പക്ഷേ ഈ കരുൺ നായരെ പോലെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇത്രയും തിളങ്ങിയ താരങ്ങൾക്ക് കുറച്ചുകൂടി അവസരങ്ങൾ കൊടുക്കണമായിരുന്നു. ഇപ്പം ഈ ഇത് നമുക്കറിയാം, പുതിയ ക്യാപ്റ്റൻ അല്ല കോച്ചും ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുണ്ട് ലോങ് റണ്ണിലേക്കുള്ള താരങ്ങളെ പരിഗണിക്കുന്നുള്ളത്. അതൊരു ശുഭസൂചനയാണ്. ഇപ്പം നമുക്ക് സഞ്ജുവിന് ഇപ്പം ഗംഭീർ വന്നതിന് ശേഷം T20യിൽ കൊടുത്തത് നമുക്കറിയാം, ഒരു അവസരം കൊടുക്കാറുണ്ട്. ഒന്നോ രണ്ടോ മത്സരങ്ങൾ കൊണ്ട് മതിയാക്കി പോകായിരുന്നില്ല. പക്ഷേ അന്നത്തെ കാലത്ത് പറയുമ്പോൾ നമുക്ക് ഈ 2016-17 പിന്നെ ഗില്ല് ടീമിൽ നിന്ന് പുറത്താകുന്ന സമയത്ത് നമുക്ക് ബെഞ്ചിൽ ഇതേപോലെ താരങ്ങളുണ്ട്, അനുഭവ സമ്പത്തുള്ള താരങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ പിന്നെ ഒരു യുവതാരത്തിന് എത്രയൊക്കെ അവസരം കൊടുക്കുമെന്ന സംശയമാണ് അവിടെ വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതല്ല, ഇപ്പം അനുഭവ സമ്പത്തിലുണ്ട്, ഈ അവസരം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഒന്നോ രണ്ടോ മത്സരത്തിൽ പരാജയപ്പെട്ടാലും ഈ കരുൺ നായരെ പോലുള്ള താരങ്ങൾക്ക് അവസരം ലഭിക്കും. അങ്ങനെ കിട്ടുക തന്നെയാണ് വേണ്ടത്. എല്ലാം ഒറ്റ മത്സരത്തിലെല്ലാം മാന്ത്രിക വടി കൊണ്ടല്ലല്ലോ ഇവർ കളിക്കാറിറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വരണം.
തീർച്ചയായും.
ഈ പറഞ്ഞ പോലെ അന്ന് കരുൺ നായറിനൊരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ടെസ്റ്റ് ടീമിൽ ഒരു വലിയൊരു ഇന്ത്യൻ ടീമിൽ നെടുന്തൂണായി അദ്ദേഹം മാറിയേനെ, അതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും. ഇപ്പോൾ ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യനെ സംബന്ധിച്ചൊരു ടെസ്റ്റ് പരമ്പരകളെ നോക്കുകയാണെങ്കിൽ ഇന്ത്യനെ സംബന്ധിച്ചൊരു ബാലികേറ മല തന്നെയാണ് ഇംഗ്ലണ്ട്.
തീർച്ചയായും ദുഷ്കരമാണ് അവിടെ.
ഇംഗ്ലണ്ടിലെ ഒരു കണ്ടീഷൻസൊക്കെ ഇന്ത്യൻ ടീം പലപ്പോഴും നമ്മൾ വിറക്കുന്ന പല സാഹചര്യങ്ങളും ഈ റീസെൻ്റായിട്ട് നമുക്ക് അങ്ങനെ പരമ്പരകളൊന്നും ഇംഗ്ലണ്ടിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല.
2007-ന് ശേഷം കിട്ടിയില്ല തോന്നുന്നല്ലേ?
അതെ അതെ, പുതിയ ക്യാപ്റ്റനായിട്ട് ശുഭ്മൻ ഗില്ല് വരുന്നു. അപ്പോൾ ഇപ്പോൾ കരുൺ നായരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Karun Nair അവിടെ കളിച്ച് കൗണ്ടിയിൽ കളിച്ച ഒരു പരിചയസമ്പത്തുള്ള താരം തന്നെയാണ്. അപ്പോൾ അജിത് അഗാർക്കർ പറയുന്നു എന്തുകൊണ്ട് Karun Nair ടീമിലെടുത്തു എന്നുള്ള ഒരു കാര്യം, ഒരു ചോദ്യം ഉയരുന്ന സമയത്ത് വിരാട് കോഹ്ലിയുമായിട്ട് താരതമ്യം ചെയ്ത് പറയുന്നത് തന്നെ കരുൺ നായർക്ക് ഒരു വലിയ അംഗീകാരം തന്നെയല്ലേ. അപ്പോൾ അഗാർക്കർ പറയുന്നത് വിരാട് കോഹ്ലി പോയ സ്ഥാനത്ത് അവിടെ ഒരു വിടവ് തീർച്ചയായിട്ടും ഉണ്ട്, ഒരു പരിചയസമ്പത്തിന്റെ വിടവുണ്ട്.
തീർച്ചയായും ആണ്.
ആ വിടവിലേക്ക് Karun Nair അനുയോജ്യനായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണ്. മാത്രമല്ല അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, കൗണ്ടി ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് എന്ന് അഗാർക്കർ എടുത്തു പറയുന്നുണ്ട്.
അതെ.
അതൊരു കാരണമായിരിക്കില്ലേ?
ഇംഗ്ലണ്ടിലെ കണ്ടീഷൻ തീർച്ചയായും അതിൻ്റെ ഇതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞത് കണ്ടത്. ഇപ്പോൾ ഈ അനൗദ്യോഗിക ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയത് ആ ഇംഗ്ലണ്ടിലെ പിച്ച് നമുക്ക് ഇപ്പം പറയാം ബാറ്റിംഗ് ദുഷ്കരമാണെന്ന് പറയും. ഇന്ത്യൻ ബാറ്റിംഗ് ദുഷ്കരം എന്നല്ല, ഇന്ത്യൻ ടീം ദുഷ്കരമായ ഒരു പിച്ച് തന്നെയാണ് ഇംഗ്ലണ്ടിലെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷങ്ങളിലെ പിന്നെ പരമ്പര എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് 4-0 പരാജയപ്പെട്ട പരമ്പരകൾ വന്നിട്ടുണ്ട്.
അതെ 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 അതെ, പരമ്പര നേടുന്നത്.
എനിക്കൊന്ന് ദ്രാവിഡിന് കീഴിലാണ് അവസാനം ഒരു പരമ്പര നമ്മൾ ജയിച്ചതെന്ന് തോന്നുന്നു. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ പോലെ വിരാട് കോഹ്ലിക്കും പിന്നെ നമുക്ക് ധോണിക്ക് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവി പിന്നെ ബാലികേറമല സൈഫ് പറഞ്ഞ വാക്ക് തന്നെയാണ്, അങ്ങനെയായിരുന്നു. ആ ഒരു അവസരത്തിൽ ഗില്ലിനെ പോലെ ഒരു പിന്നെ ഒരു ക്യാപ്റ്റൻ, ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് ക്യാപ്റ്റൻസിയിൽ ഇറങ്ങിയിട്ടാണ് ഗില്ല്, അത് ഇംഗ്ലണ്ടിലാണ് വരുന്നത്. വലിയൊരു പരീക്ഷണം തന്നെയാണ് ഗില്ലിന് വരുന്നത്. ഗില്ലിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഇപ്പോൾ ഒരു 35 ആവറേജ് എന്ന് എനിക്ക് തോന്നുന്നത്. ആ ശരാശരിക്ക് ഒരു താരത്തിന് അതും ഒരു ഡബിളായിട്ട് സമ്മർദ്ദം വരുവാണ്.
അതെ അതെ
അങ്ങനെ ഒരു താരം പോയി കളിക്കുന്നത് ഇംഗ്ലണ്ടാണ്. അത് വലിയൊരു മികച്ചൊരു അവസരമാണ്, മികച്ചൊരു തുടക്കമാണ് ഗില്ലിനെ സംബന്ധിച്ച് കിട്ടാൻ പോകുന്നത്. പക്ഷേ അപ്പം തന്നെ ടീമിലെ താരങ്ങൾ എത്രത്തോളം എങ്ങനെ പിന്നെ അനുഭവ സമ്പത്തുള്ള താരങ്ങളുണ്ടെന്ന് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കൗണ്ടി കളിച്ചൊരു താരമുണ്ട്, 2018 സീസണിൽ കളിച്ച താരമാണ്, ഈ പിന്നെ ആഭ്യന്തര സീസണിൽ മികച്ച ഫോമിൽ നടക്കുന്ന താരമാണ്.
അതെ,
ഗില്ലിന് ഒരു വലിയൊരു ആശ്വാസമായിരിക്കാം കരുൺ നായരുടെ സേവനം.
തീർച്ചയായും.
അപ്പം
ഇപ്പോൾ കരുൺ നായരുടെ കൗണ്ടിയിലൊരു എക്സ്പീരിയൻസ് നമ്മൾ നമ്പറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കൗണ്ടി ഡിവിഷൻ 2-ൽ നോർത്താംപ്ടൺ ഷെയറിന് വേണ്ടിയിട്ട് 11 ഇന്നിങ്സുകളിലാണ് Karun Nair ബാറ്റ് ചെയ്തിട്ടുള്ളത്. 48.70 ശരാശരിയിൽ 487 റൺസ് അവിടെ താരം നേടിയിട്ടുണ്ട്. മാത്രമല്ല ഗ്ലാമോർഗനെതിരെ ഒരു 202 റൺസ് അദ്ദേഹം പുറത്താകാതെ നേടിയിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ടോപ്പ് സ്കോറർ. അതായത് Karun നായരുടെ ഒരു ഈ കരിയർ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ചെറിയ ഇന്റർനാഷണൽ കരിയർ ആണെങ്കിലും ഇപ്പോൾ കരിയർ കൗണ്ടി കരിയർ ആണെങ്കിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ മത്സരം ഉൾപ്പെടെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനൊരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു പൊസിഷനിൽ മൂന്നാമതോ നാലാമതോ അല്ലെങ്കിൽ ഒരുപക്ഷെ അഞ്ചാമതോ നമുക്ക് സാധ്യതകൾ പറയാൻ പറ്റില്ല.
അതെ.
ഇപ്പോൾ മറ്റുള്ള താരങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ മൂന്നാമത് സായി സുദർശനും നാലാമത് ശുഭ്മാൻ ഗില്ലും വരികയാണെങ്കിൽ ഒരു പക്ഷേ അഞ്ചാമതായിരിക്കും Karun Nair ഇറങ്ങുന്നത്.
അതെ, അഞ്ചായിരിക്കാം
അതിലിനി എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മത്സരം വരുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു പൊസിഷനിലാണെങ്കിൽ പോലും ഒരു ഇന്നിങ്സ് ഇത് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് ആ ഇന്നിങ്സിനെ എങ്ങനെ ഒരു വലിയ ഒരു സ്കോറിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു താരം തന്നെയാണ് Karun Nair.
തീർച്ചയായും. ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. അതെ,
എനിക്ക് പലപ്പോഴും Karun നായരുടെ ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് അതൊരു ക്രിക്കറ്റിലെ ഒരു ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നത് Karun നായരുടെ ഒക്കെ പല പോസ്റ്റുകളും ഇപ്പോൾ ഈ അടുത്ത് തിരിച്ചു വന്ന സമയത്തൊക്കെ ഉള്ള പല അതെ ആരാധകരുടെ കമന്റുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കഥ തന്നെയാണ്.
തീർച്ചയായും. അതെ, ഒരു വികാരം തന്നെയാണ്. അതെ അതെ, തീർച്ചയായും.
അതൊരു വികാരം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മലയാളി താരം കൂടിയാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ, ഒരു അടുത്തൊരു മലയാളി സൂപ്പർ സ്റ്റാർ ആയിട്ട് വരുന്ന ചിലപ്പം നമുക്കിപ്പോൾ സഞ്ജുവിനെ നമ്മൾ പിന്നെ പരിമിത ഓവർ ക്രിക്കറ്റിൽ പറയുന്നുണ്ട്, കുട്ടി ക്രിക്കറ്റിൽ പറയുന്നുണ്ട്.
അതെ അതെ
സഞ്ജു ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്കറിയാം, പിന്നെ ദേശീയ ടീമിൽ ചാൻസ് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു അവസരത്തിൽ Karun Nair വന്നിട്ട് മലയാളികൾക്ക് നമുക്ക് നമ്മുടെ ഒരു താരം എന്ന് പറയാൻ വേണ്ടി നമുക്ക് പിന്നെ മലയാളി താരം തന്നെ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ്.
അതെ അതെ
അപ്പം ഒരു മലയാളി താരം തന്നെ വീണ്ടും വന്നിട്ട് അത് വിരാട് കോഹ്ലിയുടെ നമ്മൾ പറഞ്ഞ ഇപ്പം അഗർക്കർ പറഞ്ഞ പോലെ വിരാട് കോഹ്ലിയുടെ റോളിലേക്കാണ്, നമ്പറിലേക്കാണ് പരിഗണിക്കുന്നത്. അനുഭവ സമൂഹത്തിന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് Karun Nair ഒരു മലയാളി താരം, പാതി മലയാളി എന്ന് പറഞ്ഞാൽ മലയാളി താരം തന്നെ നമ്മുടെ താരം കൊണ്ടുവരുന്നത്.
അതെ അതെ
അപ്പം അവിടെ തിളങ്ങാൻ അദ്ദേഹത്തിന് പറ്റട്ടെ തന്നെയാണ്. അത് പറ്റുന്നൊരു വിശ്വാസം ടീമിനുണ്ട്. ആ താരം അത് തെളിയിച്ചു കഴിഞ്ഞു, ഇപ്പം ഇംഗ്ലണ്ടിലെത്തി തെളിയിച്ചു കഴിഞ്ഞു, ഈ കണ്ടീഷൻ എനിക്ക് ഓക്കെയാണെന്ന്.
അതെ.
അപ്പം ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ Karun Nair പിന്നെ ഗില്ലിനൊപ്പം തന്നെ ഉണ്ടാവട്ടെ എന്ന് പറയാൻ വേണ്ടി പറ്റും.
എന്തായാലും ഇംഗ്ലണ്ടിലൊരു പരമ്പര നേടുക എന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചൊരു ടെസ്റ്റ് പരമ്പര നേടുക എന്നുള്ളത് വലിയൊരു സ്വപ്നം തന്നെയാണ്.
ഒരു കാത്തിരിപ്പിന്.
നമുക്കറിയാം ഒരുപാട് പരിമിതികളുണ്ട്, പുതിയ ക്യാപ്റ്റനാണ്, പുതിയ ടീമാണ്, പുതിയ താരങ്ങളുണ്ട്, പരിചയസമ്പത്തിൻ്റെ കുറവുണ്ട്. പക്ഷേ കരുൺ നായരെ പോലുള്ളൊരു താരം തൻ്റെ ഏറ്റവും മികച്ച ഫോമിലേക്ക് ഉയരുകയാണെങ്കിൽ തീർച്ചയായും അത് ഇന്ത്യക്കൊരു വലിയ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്.
അതെ,
ഇന്ത്യയുടെ ഒരു ഹീറോ തന്നെയായി Karun Nair മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.